ഇപ്പോൾ പറഞ്ഞു വരുന്നത് നമ്മുടെ ബഹുമാന്യനായ ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് ശ്രീ rahul gandhi പറയുന്ന vote ചോരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ vote മോഷണം. ആരാണ് vote മോഷ്ടിച്ചത് എന്ന് പറയുന്നാൽ ആർക്കെങ്കിലും vote മോഷ്ടിക്കാൻ സാധിക്കുമോ എന്നുള്ളത് നമുക്കറിയില്ല. കാരണം അങ്ങനെ സാധിക്കില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ നമുക്കറിയാം, കേരളത്തിലെ ഇന്ത്യയിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അവരവരുടെ vote ബാങ്കുകൾ സുരക്ഷിതമാക്കാനും കൂട്ടിച്ചേർക്കാനും ഒഴിവാക്കാനും എല്ലാം ഒരുപാട് കളികൾ എല്ലാ രാഷ്ട്രീയ കക്ഷികളും, അത് കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും ബി ജെ പിയും സകല പാർട്ടികളും കാണിക്കുന്നുണ്ട്. പുതിയ ആൾക്കാരെ ചേർക്കും, ഒഴിവാ അവർക്ക് അനുകൂലമല്ലാത്തവർ വെട്ടാൻ നോക്കും, ഇതെല്ലാം ചെയ്യും. ഇത് ഏതെങ്കിലും ഇലക്ഷൻ കമ്മീഷനാണോ ഒന്ന് ചെയ്യുന്നത്? ഇവിടുത്തെ റവന്യൂ ഉദ്യോഗസ്ഥരല്ലേ? നമ്മുടെ നമ്മുടെ പേര് വോട്ടർ പട്ടികയിലില്ലെങ്കിൽ നമുക്ക് പേര് ചേർക്കാനുള്ള അവസരമുണ്ട്, അത് പരിശോധിക്കാനുള്ള അവകാശം, എത്രയോ ഘട്ടമുണ്ട്. എന്തെങ്കിലും ചെയ്യാൻ സാധിക്കൂ? അപ്പം നമ്മൾ സാധാരണക്കാരനെ വെറുതെ തെറ്റിദ്ധരിപ്പിക്കരുത്. കാരണം ഇലക്ഷൻ കമ്മീഷൻ എന്ന് പറയുന്നത് ഇന്ത്യയുടെ ഭരണഘടനാ സ്ഥാപനമാണ്. ആ ഭരണഘടനാ സ്ഥാപനത്തിൻ്റെ മൂല്യമിടിക്കുന്നത് നമ്മുടെ വിദേശ രാജ്യങ്ങളിലൊക്കെ ഇന്ത്യയുടെ തന്നെ മൂല്യമിടിക്കുന്നതിന് തുല്യമാണ്. കാരണം മറ്റു രാജ്യങ്ങൾ അതിനെ ആഘോഷമാക്കി, നമ്മുടെ എതിർ രാജ്യങ്ങൾ അതിനെ ആഘോഷമാക്കാനുള്ള വലിയ സാധ്യതകളുണ്ട്. ആ സാധ്യതയല്ല, അത് അവരുപയോഗിക്കും. അപ്പം നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്, ഒരിടത്തും ഇപ്പോൾ ഈ പ്രശ്നങ്ങൾക്ക് കാരണം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബീഹാറിൽ നടക്കുന്ന vote ശുദ്ധീകരണവുമായി ബന്ധപ്പെട്ടതാണ്. അപ്പോൾ ഇലക്ഷൻ കമ്മീഷൻ ഒരു കാര്യമാണ് പറയുന്നത്, അത് ശരിയുമാണ്. കാരണം വോട്ടവകാശം എന്ന് പറയുന്നത് ഒരു ഇന്ത്യൻ പൗരനുള്ളതാണ്. അവൻ ഇന്ത്യക്കാരനായിരിക്കണം. ഇന്ത്യയിൽ ജനിച്ച എല്ലാവർക്കും വോട്ടവകാശം ഉണ്ടാകും. ബംഗ്ലാദേശുകാരന് ഇന്ത്യയിൽ vote അവകാശം കിട്ടില്ല. അത് നേപ്പാളുകാരനോ ബർമ്മക്കാരനോ ശ്രീലങ്കക്കാരനോ കിട്ടുകയില്ല. അപ്പോൾ അവിടെ നിന്ന് കുടിയേറി പാർത്തവർക്കൊരിക്കലും വോട്ടവകാശം കൊടുക്കുക എന്ന് പറയുന്നത് നടക്കാത്ത കാര്യമാണ്. ചിലപ്പോൾ അവർ ഏതെങ്കിലും രീതിയിൽ ആധാർ കാർഡ് എടുത്തിരിക്കാം, ചിലപ്പോൾ എന്തെല്ലാം കള്ളത്തരങ്ങൾ നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്. അപ്പോൾ അതുപോലെ പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ടാവാം. അപ്പോൾ അവരെയെല്ലാം, കാരണം യഥാർത്ഥ വോട്ടർക്ക് വോട്ടവകാശം കൊടുക്കുകയും, കാരണം നമുക്കറിയാം എത്രയോ ഘട്ടങ്ങൾ vote ചേർക്കൽ, അതിനെ നമ്മുടെ പരിശോധന എത്രയെത്ര ഘട്ടം, അഞ്ചോ ആറോ ഘട്ടം നടപടിയുണ്ട്. ആ നടപടികളെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് ഫൈനൽ ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുന്നത്. അപ്പോൾ അതിനെ സാധാരണ ഇപ്പോൾ നമുക്കറിയാം, എപ്പോഴും സാധാരണക്കാരനെ തെറ്റിദ്ധരിപ്പിക്കുവാൻ എളുപ്പമാണ്. സാധാരണക്കാരൻ വിചാരിക്കും ഇത് vote ഇപ്പോൾ ബി ജെ പി ജയിച്ചത് vote ചേർത്തുകൊണ്ടാണെന്ന്. എങ്കിൽ നമുക്ക് പറയാം, ഏറ്റവും വലിയ വിജയം ബി ജെ പിക്ക് ലഭിച്ചത് നമുക്കറിയാം എപ്പോഴാണ്? ആ രണ്ടായിരത്തി പതിനാലിലെ ഇലക്ഷനാണ്. അപ്പോൾ അപ്പോൾ ആ ഇത് നമ്മുടെ കോൺഗ്രസ് ഗവൺമെൻറ് കൊണ്ടുവന്ന ഇലക്ഷൻ കമ്മീഷനായിരുന്നു അന്ന് ഇലക്ഷൻ നടത്തിയത്. കോൺഗ്രസ് ഇരി വെറും നാൽപ്പത്തിനാല് സീറ്റിലേക്ക് ഒതുങ്ങി. അതിൻ്റെ തൊട്ട് തലേ തെരഞ്ഞെടുപ്പിൽ ഇരുന്നൂറ്റി പതിനാറ് സീറ്റ് ഉണ്ടായിരുന്നതാണ്. അപ്പോൾ അത് ആര് കൊണ്ടുവന്ന ഇലക്ഷൻ കമ്മീഷനാണ്? അപ്പോൾ അങ്ങനെ നടക്കുമെങ്കിൽ അവർക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം കിട്ടുമോ? അത് കഴിഞ്ഞിട്ടല്ലേ ചിലപ്പോൾ ബി ജെ പി ചെയ്യുള്ളൂ. അപ്പോൾ നമുക്കറിയാം ഓരോ കക്ഷികളും, അത് കോൺഗ്രസോ കമ്മ്യൂണിസ്റ്റോ ബി ജെ പിയോ ആവട്ടെ, ഏത് കക്ഷിയാവട്ടെ, അവരധികാരത്തിലിരിക്കുമ്പോൾ അധികാരം കൊണ്ട് പല കാര്യങ്ങളും എല്ലാ രാഷ്ട്രീയ കക്ഷികളും തരാതരം പോലെ ചെയ്യുന്നുണ്ട്. അത് ആർക്കും നിഷേധിക്കാനാവില്ല. vote കൂട്ടിച്ചേർക്കലും കള്ള vote ചേർക്കലും എല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷേ ഒന്നും ഇലക്ഷൻ കമ്മീഷനല്ല വന്ന് ചെയ്യുന്നത്. ഇലക്ഷൻ കമ്മീഷന് നിർദ്ദേശം കൊടുക്കാനേ പറ്റുള്ളൂ. നമുക്കറിയാലോ, ഒരു റവന്യൂ ഉദ്യോഗസ്ഥൻ ഇത് കൈക്കൂലി വാങ്ങിക്കഴിഞ്ഞാൽ റവന്യൂ മന്ത്രി രാജിവെക്കണമോ? റവന്യൂ മന്ത്രി അറിയുമോ ഈ റവന്യൂ ഉദ്യോഗസ്ഥൻ കൈക്കൂലി വാങ്ങുന്നത്? കാരണം അവിടെ നിർദ്ദേശം കൊടുക്കാനേ പറ്റുള്ളൂ. എത്രയോ എത്രയോ ലക്ഷക്കണക്കിന്, ആയിരക്കണക്കിനോ പതിനായിരക്കണക്കിനോ ലക്ഷക്കണക്കിനോ ഉദ്യോഗസ്ഥരെ കാണും. അവരെ കാരണം ഗവൺമെന്റിന് ഉത്തരവുകൾ ഇറക്കാനല്ലേ സാധിക്കുകയുള്ളൂ. അല്ലെങ്കിൽ ഒരു ഭരണഘടനാ സ്ഥാപനമായ ഇലക്ഷൻ കമ്മീഷൻ അതേ ചെയ്യാൻ കഴിയുള്ളൂ. അതവർ കൃത്യമായി ചെയ്യുന്നുണ്ട്. പക്ഷേ ഇലക്ഷൻ കമ്മീഷൻ എന്നുള്ള ഭരണഘടനാ സ്ഥാപനത്തിനെതിരെ ഇങ്ങനെയുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് വളരെ മോശകരമായ ഒരു കാര്യമാണ്. കാരണം ഒരു പക്ഷേ എനിക്ക് തോന്നുന്നത് രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം തുടർച്ചയായി വരുന്ന തിരിച്ചടികൾ കൊണ്ടാണ്. കാരണം അതിനുശേഷം വന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവർ ഏറ്റവും ഉറച്ച കോട്ടയായി ഇത് പ്രതീക്ഷിച്ചിരുന്ന ഹരിയാന ഉൾപ്പെടെ നിരവധി നിയമസഭയിൽ അടപടലം കോൺഗ്രസ് പൊട്ടി. അതിൻ്റെ ഒരു വിഷമത്തിലാണോ ഇങ്ങനെ വരുന്നത് എന്നറിയില്ല. കാരണം എന്തായാലും ഇപ്പോൾ പ്രതിപക്ഷ എം പി പ്രതിപക്ഷത്തിലെ എല്ലാവരും ഒരുമിച്ച് നിൽക്കുകയാണ്. കാരണം അതിന് കാരണമുണ്ട്. ഇനി അടുത്ത് ഉടനെ വരാൻ പോകുന്നത് കേരളം, ബംഗാൾ, തമിഴ്നാട് എല്ലാ സ്റ്റേറ്റുകളുണ്ട്. ഓരോ സ്റ്റേറ്റിലും സ്റ്റേറ്റുകളുടെ ഓരോരുത്തരും അവരവരുടേതായ രീതിയിൽ vote ചേർക്കലും കുറയ്ക്കലും മണ്ഡല പുനഃക്രമീകരണം ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അത് കാലാകാലങ്ങളായി ചെയ്തു വരുന്നതാണ്. ഇതൊന്നും ഇലക്ഷൻ കമ്മീ ഇലക്ഷൻ കമ്മീഷൻ നിർദ്ദേശങ്ങൾ കൊടുക്കുന്നു, അല്ലെങ്കിൽ ഒരു സർക്കാർ നിർദ്ദേശം കൊടുക്കുന്നു. ഒരു പോലീസുകാരൻ തെറ്റ് ചെയ്തതിന് അതിന് ആഭ്യന്തര മന്ത്രി അതിനെ രാജിവെക്കണമെന്ന് പറഞ്ഞാൽ എന്തെങ്കിലും കാര്യമുണ്ടോ? ആഭ്യന്തരമന്ത്രിക്ക് ഓരോ പോലീസ് ഒരു ലക്ഷം പോലീസുകാരെ കാണും, ഒരു ആഭ്യന്തരമന്ത്രിയല്ലേ കാണുകയുള്ളൂ. ആ ആഭ്യന്തരമന്ത്രി ഒരു ലക്ഷം പോലീസുകാരനെ പുറകെ നടക്കാൻ പറ്റുമോ? അത് സാധിക്കില്ല. അപ്പോൾ നമ്മൾ ആവശ്യമില്ലാത്ത തെറ്റിദ്ധരിപ്പിക്കലുകൾ, അതുകൊണ്ട് ആർക്കും ഒരു ഗുണമില്ല. ആർക്കും ഗുണമില്ല എന്ന് പറയുന്നത് ഇതുപോലുള്ള കാര്യങ്ങൾ പറയുമ്പോൾ നമുക്കറിയാം എന്തെങ്കിലും അഴിമതികളാണ് നടക്കിൽ ബി ജെ പിക്ക് തന്നെ ഇപ്രാവശ്യം ഏറ്റവും വലിയ തിരിച്ചടി കിട്ടിയ സ്റ്റേറ്റ് ഏതെന്ന് വെച്ചാൽ അവർ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഉത്തർപ്രദേശും പിന്നെ മഹാരാഷ്ട്രയും പിന്നെ രാജസ്ഥാനുമൊക്കെയാണ് ഏറ്റവും വലിയ തിരിച്ചടി കിട്ടിയ സ്റ്റേറ്റുകൾ. അപ്പോൾ എന്തെങ്കിലും കള്ളത്തരം ഉണ്ടായിരുന്നെങ്കിൽ അവരുടെ സ്റ്റേറ്റിൽ, അവരുടെ കയ്യിലിരിക്കുന്ന സ്റ്റേറ്റുകളിൽ അവർക്ക് ഈ ഇത് തിരിച്ചടി ഉണ്ടാകുമോ? അപ്പോൾ അതൊന്നുമല്ല. പിന്നെ നമുക്ക് ആരോപണത്തിന് വേണ്ടി പറയാം. ആരോപണങ്ങൾ, വിശ്വാസ്യതകൾക്ക് മങ്ങലേൽപ്പിക്കുന്ന ആരോപണങ്ങൾ ഒരിക്കലും നമ്മുടെ രാജ്യത്തിന് ഗുണകരമല്ല. നമ്മൾ പേപ്പർ ബാലറ്റിലോട്ട് തിരിച്ചു പോകണമെന്ന് പറയുന്നു. ഇനി അടുത്ത് നമുക്കൊരു കാര്യം ചെയ്യാം, വിമാനങ്ങളും കാറുകളും വണ്ടികളും ഒന്നും വേണ്ട, തിരിച്ച് നമുക്ക് കാളവണ്ടി യുഗത്തിലോട്ട് പോവാം. ഇനിയിപ്പോൾ അടുത്ത് ഇനിയിപ്പം വിമാനം വേണ്ട, നമ്മൾ കാളവണ്ടിയിൽ ഇപ്പോൾ അടുത്ത രാജ്യത്തിലോട്ട് പോകണമെങ്കിൽ കാളവണ്ടിയിലോട്ട് പോകാം എന്ന് പറയുന്നതിന് സമാനമായിട്ട് ഇതേ ഉള്ളൂ. അപ്പോൾ ഇത്രയും വലിയ ജനസംഖ്യയുള്ള നാട്ടിൽ ചിലപ്പോൾ നമുക്കിത് ഇത് നമ്മുടെ വോട്ടിംഗ് മെഷീനിലൂടെ തന്നെയായിരിക്കണം നമുക്കിതെല്ലാം ചെയ്യാനുള്ള എളുപ്പമെന്ന്. കാരണം അത്രത്തോളം ജനസംഖ്യയുള്ള ചെറിയ രാജ്യമല്ലല്ലോ, ലോകത്തെ ഏറ്റവും വലിയ നമ്പർ വൺ ജനസംഖ്യയിൽ നിൽക്കുന്ന നൂറ്റി നാൽപ്പത്തി ആറ് കോടി ജനങ്ങളുള്ള രാജ്യമല്ലേ. അപ്പം നമ്മൾ ഒരിക്കലും തെറ്റിദ്ധാരണകൾ പരത്താതിരിക്കുക.